ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വൻ വിലക്കുറവിലുള്ളൊരു വീടാണ്ട. നല്ല അടിപൊളി വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു വീട്, വൻ വിലക്കുറവില്. ഇങ്ങനത്തെ ചാൻസ് വല്ലപ്പോഴാ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അത്യാവശ്യം സ്ഥല സൗകര്യവും എല്ലാ സൗകര്യവും 4 ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടാണ്. ഇത്രയും വിലക്കുറവിലൊക്കെ നമ്മുടെ അടുത്തൊരു വീട് ഇപ്പോഴാണ് വന്നേക്കണം. കാരണം നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലൊന്നും ഇത്രയും വിലക്കുറവിലുള്ളൊരു വീട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ, വൺ സെറ്റപ്പ് വൺ സെറ്റപ്പാണ്. സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുണ്ട്. അത് ടൗണിൽ നിന്ന് വെറും 750 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലുള്ള ദൂരം. അതെല്ലാ സൗകര്യവും അടുത്ത് തന്നെയുണ്ട്. കണ്ടോ, അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ തെങ്ങ് കാര്യങ്ങള് എല്ലാം നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിക്കുന്ന എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത് ഈ വീടിന്റെ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക, കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അവർ അതിന് പറയുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ. ഇവിടെ നിങ്ങളുടെ TV area, അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു വീട്, അതും വൻ വിലക്കുറവിൽ. ഡൈനിങ് ടേബിള്, താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂം, കോമൺ ബാത്റൂം, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങൾ ഉള്ളത് ഈ ഒരു സൈഡിലായിട്ടാണ് തീ കത്തിക്കാനുള്ള അടപ്പ്. കാരണം വിലക്കുറവെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യവും ഇത് സൗകര്യം കൂടുതലാണെന്നേ പറയുള്ളൂ. കാരണം അത്രയും ഏരിയ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വീടാണിത്. വാഷ് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യവും. ചെറിയൊരു ഫാമിലിക്ക് ഇത്രയും വിലക്കുറവിലൊരു വീട് എന്തായാലും ഇപ്പൊ എൻ്റെ അറിവിൽ വേറെ ഒന്നും കിടപ്പില്ല. അത്രയും സെറ്റപ്പ് ഉണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ബെഡ്റൂം ആണ്. ഫസ്റ്റ് താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. ഉണ്ടോ, രണ്ട് നല്ല അടിപൊളി ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിപ്പാടാണ്. ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് ഈ വീട് വന്നത്. ഈ വീടിന്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ചോദിക്കണത് ലാസ്റ്റ് 68 ലക്ഷം രൂപയാണ്. അതായത് 7 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന ഒരു വീടിനും കൂടി 68 ലക്ഷം രൂപക്ക്. അത് പിന്നെ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടാ, മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂമാണുള്ളത്.
നല്ല സെറ്റപ്പ് ഒരു വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു വീട് ഉണ്ട്. രണ്ട് ബെഡ്റൂം മുകളിൽ, താഴത്തെ രണ്ട് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബാക്കിയുള്ളതിനൊക്കെ കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം. കാരണം പുറത്തോട്ട് നമുക്ക് ബാത്റൂമും പണിയാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനിപ്പോ തന്നെ പറഞ്ഞ്. ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ ഹരിപ്പാടാണ്. വേണ്ട, മുകളിലൊരു കോമൺ ബാത്റൂം ഉണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂം ഉള്ളതിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണത്തിൽ കോമണും. ഇവിടെ ഒരു വാഷ് ബേസും കാര്യങ്ങളും, പിന്നെ നിങ്ങൾക്ക് തുണിയൊക്കെ അലക്കിയിട്ട് ഉണക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ.